അള്ളാഹുവിനെ കൂടാതെ മറ്റുള്ളവരെ ആരാധിക്കുന്നവരല്ലേ മുശ്രിക്കീങ്ങൾ? പിന്നെ എങ്ങനെയാണ് യഹൂദികൾക്കും നസ്രാക്കൾക്കും മുശ്രിക്ക് എന്ന് പറയുക? ഉത്തരം: ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ മകനാണെന്ന് ക്രിസ്ത്യാനികളും ഉസൈർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ മകനാണെന്ന് ജൂതരും പറയുന്നതുകൊണ്ട്. അതിനു പുറമെ ദീനിൽ ഇസ്ലാമിൻ്റെ എതിരാളികൾക്കെല്ലാം മുശ്രിക്ക് എന്ന പ്രയോഗം മികച്ചിട്ടുണ്ട്. സ്വഹാബത്തിൻ്റെ കൂട്ടത്തിൽ അലി റളിയല്ലാഹു അൻഹുവിന് മാത്രമെന്താണ് കറമല്ലാഹു വജ്ഹഹു എന്ന് പറയുന്നത്? അലി റളിയല്ലാഹു അൻഹു തീരെ ബിംബത്തിന് സുജൂദ് ചെയ്തിട്ടില്ല എന്നതാണ് അതിലടങ്ങിയ യുക്തി. തീരെ ബിംബത്തിന് സുജൂദ് ചെയ്തിട്ടില്ല എന്ന പ്രത്യേകത അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ഉണ്ട്. അതിനാൽ കറമല്ലാഹു വജ്ഹഹു എന്നത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും യോജിച്ചതാണ്. ബിംബത്തിന് സുജൂദ് ചെയ്യാത്ത നിരവധി സഹാബത്തില്ലേ, അവർക്കും ഈ വിശേഷണം പറഞ്ഞുകൂടെ എന്ന ചോദ്യത്തിന് മറുപടിയായി അവർ പ്രസവിക്കപ്പെട്ടത് ഷിർക്കും കുഫറും ശക്തി കുറഞ്ഞ ശേഷമാണ് എന്നതാണ്. ഷിർക്കും കുഫറും ബിംബാരാധനയും നിറഞ്ഞു നിന്ന കാലത്താണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു എന്നിവർ ജീവിച്ചത്. മുനാഫിഖുകളുടെ നേതാവായ ഇബ്നു സലൂലിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കുപ്പായം കഫൻ തുണിയാക്കി നൽകിയത് എന്തിന്? ഉത്തരം: ബദർ യുദ്ധവേളയിൽ ശത്രുപക്ഷത്തായിരുന്ന അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ബന്ദിയായി പിടിച്ചപ്പോൾ ഇബ്നു സലൂൽ തൻ്റെ കുപ്പായം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് നൽകിയിരുന്നു. അതിൻ്റെ പ്രത്യുപകാരം എന്ന നിലയ്ക്കാണ് ഇബ്നു സലൂൽ ആവശ്യപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കുപ്പായം ഇബ്നു സലൂലിന് നൽകിയത്. സ്വഹാബിയായ മകനെ മാനിച്ചുകൊണ്ടാണെന്നും പറഞ്ഞവരുണ്ട്. പുത്തൻവാദികളുടെ നേതാവ് ഇബ്നു തൈമിയ്യ ആരുടെ കാലത്ത് ജീവിച്ച വ്യക്തിയാണ്? ഉത്തരം: സുന്നി നായകൻ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത്. ഇബ്നു തൈമിയ്യയുടെ പിഴച്ചവാദങ്ങൾക്കെതിരെ രംഗത്ത് വന്ന നേതാവാണ് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു. ഇബ്നു തൈമിയ്യ ഹിജ്റ 661 ജനിക്കുകയും 728 ചരമമടയുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹുജറ ഷരീഫ് സിയാറത്ത് നിഷേധിച്ചതിൻ്റെ പേരിൽ ജയിലിൽ അടക്കപ്പെടുകയും അങ്ങനെ അവിടെ വെച്ച് ചരമമടയുകയും ചെയ്തു. ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനായ ഹാഫിള് ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു സുന്നി വിശ്വാസിയായിരുന്നോ? ഉത്തരം: അതെ. ഇബ്നു തൈമിയ്യയുടെ ബിദ്ഈ വാദങ്ങൾ ഇമാം ഇബ്നു കസീർ റളിയല്ലാഹു അൻഹുവിന് ഇല്ലായിരുന്നു. ഇബ്നു ഖയ്യിമുൽ ജൗസിയോ? ഉത്തരം: അദ്ദേഹം കടുത്ത സുന്നി വിരോധിയും ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സർവ്വ പാപങ്ങളിൽ നിന്നും സുരക്ഷിതനായിരിക്കെ എന്തിനാണ് ഓരോ ദിവസവും പലതവണ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നത്? ഉത്തരം: അനുയായികൾക്ക് പിന്തുടരാൻ വേണ്ടി. അതിനു പുറമെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പദവി വർദ്ധിക്കുക എന്ന ലക്ഷ്യവും ഉണ്ട്.